മതി.
പൈസ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹലോ.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ അണ്ട് ഈ സാധനം കണ്ടോ, ഇതൊക്കെ നമ്മുടെ പണ്ട് കാലത്ത് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പം കഴിക്കുന്ന മുട്ടായികളാണ് കേട്ടോ. ഇതിപ്പം ഞങ്ങളിവിടെ ഒരു അമ്പലത്തിൽ ഉത്സവത്തിന് പോയപ്പോൾ മേടിച്ച സാധനങ്ങളാണിത്. ഇതൊക്കെ പണ്ട് നമ്മൾ കഴിച്ചിട്ടുണ്ട്, പക്ഷേ നമ്മുടെ പിള്ളേരാരും ഇത് കഴിച്ചിട്ടില്ല. കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ ഇപ്പം സംഭവമുണ്ട്, കിട്ടും, പക്ഷെ എന്നാലും അവർക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. അപ്പോൾ പിന്നെ വിചാരിച്ച് നമ്മുടെ പിള്ളേർക്ക് ഇതൊന്ന് കൊടുക്കും, കൊടുത്തിട്ട് നമുക്ക് ആ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ മേടിച്ചായിട്ടോ. അതിന് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഓർമ്മകളാണ്. ഓ, എന്തുമാത്രം തിന്ന മുട്ടായി ഇതൊക്കെ. എൻ്റെ ഇത് ഇതായിരുന്നു ഏറ്റവും വെറൈറ്റി ആയിട്ട് ഞങ്ങൾ തിന്നുകൊണ്ടിരുന്നത്. ഇതിനകത്തൊരു ചെറിയൊരു ഇതുപോലെ വരും അല്ലേ, ആ കാക്കപ്പഴം, അതിൻ്റെ ഒരു ചെറിയ കുരുവുണ്ട്.
ഏ, കാക്കപ്പഴം എന്തൊരു
അത് ആ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇത് കവറോടൊക്കെ എടുത്ത് വായിടുമായിരുന്നു.
ആ തുപ്പിക്കള.
പിന്നെ തേ ഇമിലി മുട്ടായി ഉണ്ട്. ഇമിലി മുട്ടായി പിന്നെ എല്ലാവർക്കും അറിയാം, അതിപ്പോഴും പലയിടത്തും കിട്ടും. അതുകൊണ്ട് അത് മേടിച്ചില്ല, അതുണ്ടായിരുന്നു. പിന്നെ എന്തുവായിരുന്നു, തേൻമുട്ടായി ഒക്കെ ഉണ്ടായിരുന്നു, അതൊന്നും മേടിക്കാൻ പറ്റിയില്ല, അറിയാവുന്ന അതിപ്പം.
അതൊക്കെ അറിയാമല്ലോ.
അതിപ്പോഴും കിട്ടത്തില്ലയോ നമ്മുടെ കടയിൽ?
ആ അപ്പം നമുക്കിതൊന്ന് നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യം ആപ്പിൾ മുട്ടായി ഒന്ന് പൊട്ടിക്കാം കേട്ടോ. ആപ്പിൾ മുട്ടായി പൊട്ടിച്ച് ഇവർക്കൊന്ന് കൊടുത്തു നോക്കാം. ഞാനും തിന്നും ഇതിൻ്റെ ഇടയ്ക്ക്.
ക്യാമറ ക്യാമറ പിടിക്കുന്നവർക്കും തരണേ.
അതായല്ലേ വാങ്ങിക്കുന്നത്.
തരണം, തരും തരും, അതൊക്കെ തരും, ഒന്നും കുഴപ്പമൊന്നുമില്ല.
കളിപ്പാട്ടോ.
ഉം.
അയ്യോ, വൈകി കടിച്ചു പറിച്ച്.
പൊളി പൊളി,
വൈകി അടിച്ചു പൊട്ടിച്ചോ?
എങ്ങനെയുണ്ട്? കൊള്ളാം. എങ്ങനെയുണ്ടെടാ?
പല്യച്ചന് കടിക്കാൻ
പണ്ടത്തെ ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അടുത്ത നമുക്ക് ഈ മുട്ടായി ഒന്ന് എടുത്ത് നോക്കേ, ഇത് എന്തുവാണെന്ന് നോക്കാം.
അമ്മ വേറെ ഒന്നും കാക്ക.
ആ വൈകയ്ക്ക് കൊടുത്തു, വേദയ്ക്ക് കൊടുത്തു, ക്യാമറമാന് കൊടുത്തു.
ആ, ഇത് നമ്മുടെ ഒരു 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 കുഞ്ഞു
കിട്ടണേ.
കടിക്കാൻ പറ്റത്തില്ല.
കളറുകളുണ്ട്.
ഇത് കപ്പലിൻ്റെ മുട്ടായിയുടെ മോഡലാ. ഇത് പണ്ടുണ്ടായിരുന്നോ? കൊള്ളാം.
ഞാനിത് കണ്ടിട്ടില്ല.
ഞാൻ സത്യം പറഞ്ഞ സത്യം പറഞ്ഞാൽ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇത് കണ്ടിട്ടില്ല കേട്ടോ.
കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
ഇതിപ്പോ എനിക്ക് ഓർമ്മയില്ല, അല്ലെങ്കിൽ ഇത് വേറെ എന്തെങ്കിലും മോഡലായിരുന്നോ അതൊന്നും അറിയത്തില്ല. ഈ കഴിച്ചപ്പോൾ ഒരു ടേസ്റ്റ് തോന്നുള്ളൂ, ഒരു ഓർമ്മയുണ്ട്. ഇതുപോലെ ടേസ്റ്റുള്ള ഒരു മുട്ടായി ഉണ്ടായിരുന്നു തോന്നുന്നു.
ചുടുടുടു. ഇനി പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിക്കില്ലേ?
നമ്മൾ അടുത്ത മുട്ടായി എന്ന് പറഞ്ഞാൽ നമ്മുടെ പമ്പരം മുട്ടായി ആയിരുന്നു കേട്ടോ. പമ്പരം സംഭവം വെച്ച് വേറൊരു വെറൈറ്റി സംഭവമുണ്ട്, അത് കാണിച്ചു തരാം.
കൊമ്പരും അടിപൊളി.
എല്ലാവർക്കും അറിയാം. പണ്ട് ഞങ്ങൾ സോഡാ കുപ്പിയുടെ അടപ്പുകൊണ്ട് ചെയ്യുന്നൊരു സമയ ഒരു പരിപാടിയായിരുന്നു. സോഡാ കുപ്പിയുടെ അടപ്പെടുത്തിട്ട് ഇതുപോലെ ചെയ്യുമായിരുന്നു. അത് കാണിച്ചു തരാം.
ചെങ്ങനെ കറക്കച്ചാ കറക്കച്ചാ please.
വെറൈറ്റി കണ്ടോണം. ആ പിടിച്ചോ പിടിച്ചോ.
ഉം.
Ready, one two three start.
Soda കുപ്പിയുടെ അടപ്പ് കിഴിച്ചിട്ടേ ഇങ്ങനെ ചെയ്യുമായിരുന്നു.
ഉം.
ഇപ്പം കണ്ടോണം.
ഉം.
അയ്യോ പൊട്ടിപ്പോയി. അയ്യോ നൂല് കൊള്ളത്തില്ല. എന്നാ
കൈ വെക്കാം.
പൊട്ടിയത് നിനക്കിരിക്കട്ടെ.
ഞാൻ വലിയ ചെയ്ത് നോക്കട്ടെ.
എന്നാ. തിന്നു നോക്ക്.
നൂല് നൂല് കളയണേ.
നൂലെടുത്താണ്, നൂലോടെ തിന്നരുത്. അത് നമുക്കൂടെ തിന്നാ ക്യാമറ വേണ്ട.
എനിക്ക് വേണ്ട.
അപ്പം നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
എന്തുവാ ഇത്?
അയ്യോ,
പണ്ടത്തെ ടേസ്റ്റ് ഇല്ല
ഉം.
എന്തൊരു മുട്ടായിയാ.
ഗൈസ്, ഇത് പണ്ടത്തെ ടേസ്റ്റ് ഇല്ല കേട്ടോ. എന്തോ ഒരു വ്യത്യാസമുണ്ട്. പണ്ട് ഇതുപോലല്ലായിരുന്നു. കുഴപ്പമില്ല, എന്നാലും പ്രശ്നമില്ല. അപ്പം അങ്ങനെ നമ്മൾ പമ്പരമുട്ടായി എടുത്തു, രണ്ടെണ്ണം കഴിഞ്ഞു. അടുത്തായി നമുക്ക് എടുക്കാൻ പോകുന്നത് ആ ഇതെടുക്കാം.
അല്ല, ഇതെടുക്കും.
നീ ഇതെടുക്ക്.
അത് പിന്നെ ലാസ്റ്റ്, അത് ലാസ്റ്റ് എടുക്കാം. നമുക്ക് ലാസ്റ്റ് തിന്ന് തീർക്കാം.
ആ, നമുക്ക് കറയാൻ
ഞങ്ങൾ അത് കഴിക്കാൻ വേണ്ടിട്ടാ.
ആ ലാസ്റ്റ് എല്ലാം തിന്ന് തീർക്കണം.
തിന്നാ മതി.
അപ്പോൾ അടുത്തായി നമ്മൾ ഒരു ജെല്ലി മുട്ടായി എടുക്കാൻ പോവുകയാണ്. ജെല്ലി മുട്ടായി ഓറാണ്.
ആ, ജല്ലി ജല്ലി എന്റെ കൈ ഒട്ടിയിരിക്കുന്നു.
അപ്പോൾ അങ്ങനെ ജെല്ലി മുട്ടായി എടുത്തു കേട്ടോ. കണ്ടോ അല്ലേ?
അവന് പുളി,
പിന്നെ പുളിയുണ്ടോ? ആ ബൂമറിൻ്റെ കൂട്ടല്ലേ, കുഴപ്പമില്ല, അതുപോലെ തന്നെ കേട്ടോ. പണ്ടത്തെ അതേ
ഒരു പുളിപ്പുണ്ട്.
അടിപൊളി.
പുളിയുണ്ടോ? അല്ല. അപ്പോൾ ജെല്ലി മുട്ടായി കഴിഞ്ഞു. അടുത്ത നമുക്ക് എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതാ കേട്ടോ, നമ്മുടെ ശർക്കര മുട്ടായി.
ശർക്കര മുട്ടായി.
ശർക്കര മുട്ടായി എടുക്കുന്ന പുതിയത്.
ചക്കര മുട്ടായി, ചക്കര മുട്ടായി, ചക്കര മുട്ടായി, ചക്കര മുട്ടായി, ചക്കര മുട്ടായി. അറിയില്ല.
വീഡിയോ ലെങ്ത് പോകണ്ട, നമുക്ക് പെട്ടെന്ന് തിന്നാം. അത് തന്നെ
അച്ഛ എങ്ങനെ അച്ഛ കടിച്ചു പറിച്ചേ?
ആ,
പണ്ടത്തെ അതേ ടേസ്റ്റ് തന്നെ.
എനിക്ക് കടിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര കട്ടി.
ആ, അത്
ഓക്കെ, ഒരു വ്യത്യാസമുണ്ട്.
ഉം. ആ,
വെളിച്ചെണ്ണയുടെ എന്തോ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്.
കുറച്ചെടുത്തോ.
എനിക്ക് വേണ്ട.
എന്തോ ഒരു വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് വരുന്നുണ്ട്, അല്ലാതെ മാറ്റമൊന്നുമില്ല.
ഞാൻ ചോക്ലേറ്റ്.
കറക്റ്റ് തന്നെ.
ചോക്ലേറ്റോ? ഇതോ?
ചോക്ലേറ്റ് അല്ലടാ തൊട്ടത്, ശർക്കരയാ. ഇത് കടിച്ചാ നോക്കട്ടെ.
ഞാൻ പാ
ആ, അതിനകത്ത് ചെറുതായിട്ട് ചോക്ലേറ്റ് വെച്ചിട്ടുണ്ട്.
എനിക്കുണ്ട്, പക്ഷെ എനിക്കിഷ്ടല്ല.
അപ്പൊ അത് കഴിഞ്ഞു.
വേണ്ട.
അടുത്ത നമുക്ക് നാണയമുട്ട എടുക്കാം.
നിങ്ങൾ ഞാൻ
ഇതുണ്ടോ ഗൈസ്, ഇതുണ്ടോ, ഇതാണ് നാണയം, കോയിൻ,
കോയിൻ, ഗോൾഡ് കോയിൻ ആന്ന് തോന്നുന്നു.
പോയി. ഗോൾ ഗോൾ ഗോൾ.
ഗോൾഡ് കോയിൻ. ഇതൊന്നുമില്ല, ചോക്ലേറ്റ്. ഇത് പണ്ട് എനിക്ക് ഓർമ്മയില്ലേ സത്യം പറഞ്ഞത് ഉണ്ടോ എന്നുള്ളത്.
അച്ഛ എനിക്ക് തരുമോ? രസമുണ്ട്. ഫ്ലവറാ.
ഗൈസ് ഇതുണ്ടോ സംഭവം വേറെ ആണോ?
മൊത്തം ചോക്ലേറ്റാ.
ചോക്ലേറ്റ് ആണോ അത്?
ചോക്ലേറ്റ് ആണോ? ഇത് പണ്ടില്ലായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. ഇത് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് വന്നത്. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ ഒരു ഐറ്റം ഇല്ലായിരുന്നു. എന്തായാലും നമുക്ക് തിന്നു നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ബബ്ലിക്കിന്റെ പോലെ.
കൊള്ളത്തില്ല,
എനിക്ക് വേണ്ട, ഇത്
എന്തോ ഒരു ടേസ്റ്റ് ഇത് കൊള്ളത്തില്ല.
അടിപൊളി, നല്ല ടേസ്റ്റാണ് തോന്നുന്നു.
അടുത്ത നമുക്കിത് നോക്കാം കേട്ടോ. ഇത് പണ്ടത്തെ ഒരു വെറൈറ്റി സാധനമായിരുന്നു.
അയ്യോ, പല്ല് പോവോ?
കട്ടി.
ആ, ഇത് കട്ടിയുള്ളത്. പഠിക്കുന്ന സമയത്ത് നമ്മളിത് മേടിച്ചിട്ട് വായിലിങ്ങനെ ഇട്ടേക്കും. ഇട്ടിട്ട് ഇതിങ്ങനെ ഊറിക്കൊണ്ടിരിക്കും. ഉച്ചയ്ക്ക് ബെല്ലടിക്കുന്ന സമയം വരെ ചിലപ്പോൾ ഇത് വൈകിട്ട് വരെ കിടന്നിട്ടുണ്ട് ഈ സാധനം. ഇച്ചിരി കട്ടി ഹാർഡായിട്ടുള്ള ഇത് നോക്കട്ടെ. ആ, ഇത് നോക്കി പഴയതുപോലെ ആണോ?
ഇവിടെ വെക്ക്.
വൈകിട്ട്
മറ്റൊന്നുമില്ല, അതേപോലെ തന്നെ വേണോ?
ആ, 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 അയ്യോ, എന്റെ പല്ല്.
പല്ലു പഴയ പോലെ തന്നെ, മാറ്റമൊന്നുമില്ല. അപ്പം അങ്ങനെ അത് മാറ്റി വെച്ചു.
ഇനി മൂന്നെണ്ണം കൂടെ ഉള്ളു. ഇനി മൂന്നെണ്ണം കൂടെ ഉള്ളു.
അപ്പം അടുത്ത
പിന്നെ എല്ലാവർക്കും അറിയാം.
ഇതെല്ലാവർക്കും അറിയാം.
എനിക്കിത് ഇഷ്ടമല്ല.
പേരൊന്നും അതിനറിയില്ല, പ്രത്യേകിച്ചൊരു പേര്.
ഇത് പക്ഷേ അന്നത്തെക്കാളും വലിപ്പം കുറവുണ്ട് കേട്ടോ. അന്ന് നല്ലൊരു ഗോരിയുടെ അത്ര ഉണ്ടായിരുന്നു, ഇന്ന് വലിപ്പം കുറവുണ്ട്. എന്നാ എന്നാ ക്യാമറാമാൻ എന്നാ പിടിച്ചോ. അടുത്ത
എന്നാ പറയാൻ നല്ല പിടിച്ച.
അന്നത്തെ അതേ ടേസ്റ്റ് തന്നെ, വ്യത്യാസമൊന്നുമില്ല കേട്ടോ. കൊള്ളാം, നല്ല ടേസ്റ്റ്.
മതി മതി മതി.
മതി. അടുത്താണ് നമ്മുടെ ഭാഗ്യമുട്ടായി.
ഇതിനകത്ത് ഇപ്പൊ ഭാഗ്യമുണ്ടോ?
ഇപ്പോൾ ഉണ്ടോന്ന് അറിയത്തില്ല. ഈ സാധനം ഒരു വെറൈറ്റി കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇതും ഇതും ഇതിനേക്കാളും കൂടുതൽ ഇതായിരുന്നു. പക്ഷെ ഇതും ഇത് മേടിക്കുന്നത് എന്തിനാണെന്നറിയോ?
അത് ലാസ്റ്റ് വെച്ചേക്കുവാ.
ഇതിനകത്ത് പൈസ കിട്ടുമെന്നുള്ളതാണ് ഞാൻ മേടിക്കുന്നത്. ഞങ്ങൾക്ക് എനിക്കിതിനകത്ത് ഇഷ്ടംപോലെ പൈസ കിട്ടിയിട്ടുണ്ട്.
ആ പൈസ കൊണ്ട് ആ പൈസ കൊണ്ട് വീട് മുട്ടായി.
ആ പൈസ കൊണ്ട് പിന്നെ വീണ്ടും മുട്ടായി മേടിക്കുമായിരുന്നു, അഞ്ച് പൈസയും പത്ത് പൈസയൊക്കെ.
പച്ചൊക്കെ
അപ്പം ഇത് വെറൈറ്റി സാധനമാണ്. ഇത് നമുക്കൊന്ന്
ഭാഗ്യമുട്ടായി.
ഇതല്ല, ഇതും നല്ല ഹാർഡാ സാധനം. എന്നാ
ആ
ഇത് പുളി നല്ല മിഠായി. പൈസ ഉണ്ടായിക്കോ,
ഉം.
പൈസ ഉണ്ടായിരിക്കുവാന്ന്
കൊള്ളില്ല.
എനിക്കും തോന്നി.
ആ, ഞാനിപ്പോ ഈ കസേര ഇവിടെ ഇരുന്നേനെ.
പണ്ടത്തെ കൂടെ ടേസ്റ്റ് ഇല്ല, പണ്ടത്തെ കൂടെ ടേസ്റ്റ് ഇല്ല. പിള്ളേരത് കഴിച്ചില്ല, മാറ്റി വെച്ച്. പണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ, ഇപ്പോൾ കൊള്ളത്തില്ല. നോക്ക്. അടുത്ത നമ്മുടെ അവസാനത്തെ മുട്ടായിയാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട പുളിമുട്ടായി. പുളിമുട്ടായി എന്ന് പറയുന്നത്
ഇമ്ലി മിഠായി.
ഞാൻ എനിക്കിതിലെ കുരു ഇങ്ങോട്ട് കൂടുതൽ കാക്ക കാക്കപ്പഴമൊന്നും അങ്ങനെ കണ്ടല്ലായിരുന്നു ഞാൻ പറയുന്നത്.
അത് തന്നെ ഏറ്റവും പ്രിയപ്പെട്ട സാധനമാണ്. ഇത് ഇനി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. സംഭവം വെറൈറ്റി ആണോ അതോ പഴയ പഴയത് കിട്ടുന്നുണ്ടോ, പഴയ ടേസ്റ്റ് കിട്ടുന്നുണ്ടോ അതോ പുതിയ കളിപ്പിലാണോ നമുക്ക് നോക്കാം.
അമ്മ.
പണ്ടത്തെ അതേ പാക്കിംഗ് ഒക്കെ കേട്ടോ, ഇങ്ങനെ തന്നെ. പക്ഷെ പണ്ട് ഇങ്ങനെ ഒത്തിരി ഉണ്ടായിരുന്നു.
ആ
ഇതിപ്പം മുപ്പത് രൂപയുടെ സാധനമുള്ളല്ലോ, അതുകൊണ്ട് അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്.
കൊണ്ട് പറ്റും എങ്ങോട്ടാ.
നമുക്ക് നോക്കാം. എന്നാ നോക്കട്ടെ,
ഈന്തപ്പഴം മുട്ടച്ച പോലെ ഈ ടേസ്റ്റ്.
കുഴപ്പമില്ല.
ആ.
ഗുരു
ആണ് എനിക്ക് പുളിമുട്ടായി തന്നെ കിട്ടി.
കാര്യം പറയാൻ പറ്റുന്നില്ല. അതെ,
ഉം.
ഉം. ഇതിനകത്ത് കുരുവാ ഇത്.
പക്ഷേ പക്ഷെ പണ്ടത്തെ അത്രയും ഗുണമില്ല കേട്ടോ. ഉള്ള കാര്യം പറയാം, പണ്ടത്തെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വേറെ. അത് സത്യം പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ പലരും ചോദിക്കും പണ്ടത്തെ ടേസ്റ്റ് എങ്ങനെയായിരുന്നു അറിയുന്നതെന്ന് പറയും. പക്ഷേ പണ്ടത്തെ ആ ടേസ്റ്റ് നമ്മുടെ നാവിൽ നിന്ന് ഇതുവരെ പോയിട്ടില്ല. നമുക്കറിയാം, നമുക്ക് വ്യക്തമായിട്ട് തന്നെ അറിയാവുള്ളൂ. അപ്പോൾ ഗൈസ്, ഇത് ആ പണ്ടത്തെ ഒരു ടേസ്റ്റ് ഇല്ല കേട്ടോ. ഇതിനകത്ത് എന്തോ പ്രശ്നമുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ കുരു ഉണ്ടല്ലോ, ഈ കുരുവൊക്കെ ഇതിനകത്ത് പൊടിഞ്ഞു പൊടിഞ്ഞ് കിടക്കുക. അപ്പോൾ ഇത് അപകടമാണ്, കുട്ടികൾ കുഞ്ഞുങ്ങളൊക്കെ കഴിക്കുന്ന അപകടമാണ്.
ഞാൻ തുപ്പിക്കളയും.
അതുകൊണ്ട് മൊത്തം പണ്ട് അങ്ങനെയുള്ളൊരു പ്രശ്നമില്ലായിരുന്നു. ഈ കുരു എന്ന് പറഞ്ഞാൽ പൊട്ട പൊട്ടി കിടക്കത്തില്ല, ഒരു ഫുള്ളായിട്ട് തന്നെ കിടക്കത്തുള്ളൂ. പക്ഷേ ഇത് കണ്ടോ, ഇതിനകത്തെല്ലാം ഈ കുരുവിൻ്റെ പീസ് കണ്ടോ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ ഇത് അപകടം, തൊണ്ടയ്ക്കൊക്കെ കയറും. അപ്പോൾ അതുകൊണ്ട് പക്ഷേ ടേസ്റ്റും വലിയ ഇതൊന്നുമില്ല. എനിക്കങ്ങോട്ട് പണ്ടത്തെ ആ ടേസ്റ്റ് കിട്ടുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പണ്ടത്തെ ആ ഒരു ഓർമ്മകളൊക്കെ അയവിറക്കാൻ വേണ്ടി നമ്മൾ ഉത്സവത്തിന് പോയപ്പോൾ കണ്ട കുറച്ച് ഐറ്റങ്ങളൊക്കെ നമ്മൾ മേടിച്ചു. അപ്പോൾ നമ്മളിത് പണ്ടേ കഴിച്ചായിരുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളോട് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞാണ് ഞങ്ങൾ ഇതെല്ലാം മേടിച്ചത്. മേടിച്ച് ഞങ്ങളൊരു വീഡിയോ ചെയ്തു.
നല്ല ടേസ്റ്റ് ആയിരുന്നു.
അപ്പം പ്രത്യേകം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഏത് മുട്ടായാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് വീണ്ടും കാണാം നല്ലൊരു വീഡിയോ ഉണ്ട്. ഓക്കെ.
ഉം.